കാണാതായ ചാലിശ്ശേരി സ്വദേശികളായ സഹോദരിമാർക്ക് വേണ്ടിയുള്ള അന്വേഷണം തമിഴ്നാട്ടിലേക്ക് വ്യാപിപ്പിച്ച് പോലീസ്. ചാലിശ്ശേരി ഏഴാം വാർഡ് കാരത്തുതോട്ടം ചോലയിൽ എഴുപത്തിയാറ് വയസ്സുള്ള അമ്മിണി, അനുജത്തി അറുപത്തിയെട്ട് വയസ്സുള്ള ശാന്ത എന്നിവരെയാണ് ഈ മാസം ഇരുപത് മുതൽ കാണാതാകുന്നത്. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനായാണ് ഇവർ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. മൊബൈൽ ഫോണുകൾ എടുക്കാതെ ക്ഷേത്ര ദർശനത്തിന് പോയ ഇരുവരെയും പിന്നീട് കാണാതാവുകയായിരുന്നു. സംഭവത്തിൽ ചാലിശ്ശേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഞായറാഴ്ച രാത്രി പത്തിനും പതിനൊന്നിനും ഇടയിൽ ഇരുവരും Guruvayur K S R T C bus സ്റ്റാൻഡിൽ ബസ് കാത്തിരിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇരുവരും പാലക്കാട് എത്തിയതായും അവിടെ നിന്നും കോയമ്പത്തൂർ എത്തി തിരുപ്പതിയിലേക്ക് പോയതായുള്ള സൂചനകളാണ് പോലീസിന് ലഭിച്ചത്. ഇതോടെ പോലീസ് സംഘം ഈ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി. ഇരുവരെയും കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ പൂജ്യം നാല് ആറ് ആറ് രണ്ട് രണ്ട് അഞ്ച് ആറ് രണ്ട് അഞ്ച് നാല്.
ഏറ്റവും മുകളിലെത്തേണ്ടത് ആളാണ്.
എന്ത് പണിയല്ല കിട്ടിയ?
ഇതല്ലേ പണി.
അല്ല, വെള്ളത്തിന്റെ പണിയാണോ?
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.